നമസ്കാരം. വാട്സാപ്പ് ബൾക്ക് സെന്റർ സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ച് ബൾക്ക് നമ്പറുകളിലേക്ക് ഒരുമിച്ച് മെസ്സേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സോഫ്റ്റ്‌വെയർ ഓപ്പൺ ചെയ്തതിനു ശേഷം മുകളിൽ കാണുന്ന അക്കൗണ്ട്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് ന്യൂ അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു പേര് നൽകുക. അതിനുശേഷം സേവ് ചെയ്ത് മെയിൻ വിൻഡോയിലേക്ക് തിരിച്ചുവരിക. മെസ്സേജ് ചെയ്യേണ്ട നമ്പറുകൾ ഒരു എക്സൽ ഫയലായി സേവ് ചെയ്യണം. ഇതിനുള്ള സാമ്പിൾ ഫയൽ ഇവിടെ ലഭ്യമാണ്. അത് തുറന്ന് നമ്പറുകൾ ഈ ഫയലിലേക്ക് എന്റർ ചെയ്ത് സേവ് ചെയ്യണം. ഇനി അപ്ലോഡ് എക്സൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്പറുകൾ ഉള്ള എക്സൽ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്പറുകളെല്ലാം ഇവിടെ കാണാവുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ നമ്പറുകളിൽ കൺട്രി കോഡ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇവിടെയുള്ള നമ്പറുകളിൽ കൺട്രി കോഡ് ഇല്ല. അതുകൊണ്ട് നമ്പറുകളുടെ മുകളിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആഡ് കൺട്രി കോഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് തൊണ്ണൂറ്റിയൊന്ന് എന്ന ഇന്ത്യയുടെ കൺട്രി കോഡ് ടൈപ്പ് ചെയ്യുക. സേവ് ചെയ്യുക. ഇനി ഈ നമ്പറുകളിലേക്ക് അയക്കേണ്ട മെസ്സേജ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഡിലേ സെറ്റിംഗ്സ് മാറ്റം വരുത്തേണ്ടതില്ല. തുടർന്ന് സ്റ്റാർട്ട് ക്യാമ്പയിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു പേര് നൽകുക. മെസ്സേജ് അയക്കേണ്ട അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. അൺസേഫ് മോഡ് തിരഞ്ഞെടുക്കുക. സ്റ്റാർട്ട് now click ചെയ്യുക. ക്ലിക്ക് ടു ഇനിഷ്യേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ക്യു ആർ സ്കാൻ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയതിനു ശേഷം സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓരോരോ നമ്പറുകളിലേക്കും മെസ്സേജ് ഓട്ടോമാറ്റിക്കായി സെൻഡാകുന്നത് കാണാം. മുഴുവൻ നമ്പറുകളിലേക്കും മെസ്സേജ് സെൻഡാകുന്നതുവരെ കാത്തിരിക്കുക. റെഗുലറായി ഉപയോഗിക്കുന്നവർ കൃത്യമായ ഇടവേളകൾ വെച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അഞ്ഞൂറിൽ കൂടുതൽ നമ്പറുകളുണ്ടെങ്കിൽ ഡിലേ സെറ്റിംഗ്സ് കൂട്ടുന്നത് നല്ലതാണ്. അല്ലാത്ത പക്ഷം നമ്പർ ബ്ലോക്ക് ചെയ്യപ്പെടുന്നതിന് സാധ്യതയുണ്ട്.